നിത്യേന മൗലിദ് നടക്കുന്ന സ്ഥലം ലോകത്തെവിടെയാണ് എന്ന് ചോദിച്ചാൽ മക്കയാണ് എന്നായിരിക്കും ആദ്യത്തെ മറുപടി. മദീനയാണ് എന്നായിരിക്കും അടുത്ത മറുപടി. മക്കയിലും മദീനയിലും മൗലിദ് നടക്കാത്ത ദിവസങ്ങളിൽ അതെല്ലാം വലിയ സദസ്സുകളാണ് താൻ.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. ഹക്കീം അസ്ഹരിയുടെ വോയിസാണ് നിങ്ങൾ കേട്ടത്. ഇപ്പോൾ അദ്ദേഹം പറയുകയാണ് മക്കത്തും മദീനത്തും എന്നും മൗലീദ് സദസ്സുകൾ സംഘടിപ്പിക്കാറുണ്ടെന്ന്. ഹക്കീം സാഹിബേ, എന്താണിങ്ങനെ തള്ളുമ്പോൾ ഒന്ന് മയത്തിൽ തള്ളണ്ടേ? എല്ലാവരും വ്യാജ പൊടിയിട്ട വ്യാജ മുടിവെള്ളം കുടിച്ച ആളുകളല്ലല്ലോ കേൾക്കുന്ന ആളുകൾ. നിങ്ങളെ നിങ്ങളെ വാപ്പ മുമ്പ് അവിടുന്ന് മദീനത്തിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ഒരാളും പ്രവേശിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള മതിൽക്കെട്ടുകളില്ല, ആ മതിൽക്കെട്ടിന്റെ അകത്തുള്ള ഖബർ ഷരീഫിൽ നിന്നുള്ള പൊടി വെള്ളം മുടിയിട്ട വെള്ളത്തിൽ കുടിച്ച് ഒരുപാട് അനുയായികളെ പറ്റിച്ചിരുന്നു. അതേപോലെ തന്നെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി മുമ്പ് പറയുന്നു മക്കത്ത് മദീനത്തും എന്തുണ്ട് അവിടെ ആണ്ട് നേർച്ച മക്കത്ത് നടക്കുന്നുണ്ട് എന്ന്. അതേപോലെ തന്നെ നമ്മുടെ ഫാറൂഖ് നഈമി പറഞ്ഞിരുന്നു അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ഖബർ കെട്ടിപ്പൊക്കിയിട്ടുണ്ട് എന്ന്. അതേപോലെ തന്നെ ഇതുപോലുള്ള പല കളവുകളും നിങ്ങൾ സമൂഹത്തോട് പറയാറുണ്ട്. പക്ഷെ ഇന്ന് അതുപോലെയല്ലല്ലോ കാര്യങ്ങൾ. നിങ്ങളോട് വാപ്പ തന്നെ പറഞ്ഞിരുന്നു ലോകത്ത് ഒരു സ്ത്രീകളും പള്ളിയിൽ പോയിട്ടില്ല എന്ന്, മക്കത്തും മദീനത്തും അവിടെ പള്ളിയിൽ നമസ്കരിക്കാൻ സ്ത്രീകൾ പോകാറില്ല എന്ന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞ. ഇതൊക്കെ കള്ളമാണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. പക്ഷെ ഇപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ തള്ളുമ്പോൾ അല്പം ശ്രദ്ധിക്കണ്ടേ? കാരണം എന്താ വെച്ചാൽ ഇത് ആധുനിക യുഗമല്ലേ, എല്ലാവരും ഇന്റർനെറ്റിലൂടെ മറ്റും കാര്യങ്ങളെല്ലാം നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുകയും അവർക്ക് വാർത്തകൾ ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയല്ലേ. എന്നാൽ മദീനത്തെ അതേ മിമ്പറിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ നിന്ന് ഈ നിങ്ങൾ നടത്തുന്ന ഈ മൗലീദ് ആചാരങ്ങൾ അത് തെറ്റാണോ ശരിയാണെന്നാണോ പറയ പറയുന്നത്? അത് ബിദ്അത്താണെന്നാണ് പറയുന്നത്. ഒന്ന് കേട്ടു നോക്കൂ.
ومن الجفاء للنبي صلى الله عليه وسلم التهيؤ لبدعة المولد وللبدع التي لا دليل عليها، والتقصير في اتباع السنة النبوية. قال تعالى: قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم الله غفور رحيم. وقد حط الرحال مع السابقين الأولين من المهاجرين والأنصار قوم لم يسمعوا حتى بالمولد، ففازوا باتباع السنن النبوية والعمل بها ومجانبة البدع كلها. قال تعالى: وأن هذا صراطي مستقيما فاتبعوه ولا تتبعوا السبل فتفرق بكم عن سبيله ذلكم وصاكم به لعلكم تتقون.
കേട്ടല്ലോ കൃത്യമായിട്ട്. ഇത് സജീവമായി സോഷ്യൽ മീഡിയയിലൂടെ ആളുകൾക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മദീനത്ത് പോയി മൗലീദ് റബീഉൽ പന്ത്രണ്ടിന് നിങ്ങളെപ്പോലുള്ള ആളുകൾ, നിങ്ങളെ സമൂഹ നിങ്ങൾ പറ്റിച്ച അണികൾ അവിടെ പോയി ചെയ്തപ്പോൾ എന്താണ് നല്ല ചീരണി കൊടുത്ത് അവിടുത്തെ പോലീസന്മാർ അടിച്ചു ഓടിക്കുന്ന വീഡിയോ നമുക്ക് കാണാൻ പറ്റും. കണ്ടോളൂ. ഇതാണ് അവിടുത്തെ അവസ്ഥ. അവിടെ നാട്ടിൽ നടക്കുന്ന രൂപത്തിലുള്ള വിദഗ്ധകളോ ഖുറാഫാത്തുകളോ ഇതുപോലുള്ള അനാചാരങ്ങളോ ഒന്നും അവിടെ നടക്കുന്നില്ല. പ്രത്യേകിച്ചും സൗദിയിലും അതേപോലെ ഖത്തറിലൊക്കെ. അവിടെ ഇങ്ങനത്തെ സദസ്സുകൾ സംഘടിപ്പിച്ചാൽ തന്നെ അവിടെ ഭരണാധികാരികളോ അവിടുത്തെ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അതിന് വലിയ ഗുരുതരമായിട്ടുള്ള കേസുകളെല്ലാം അവർക്ക് ഉണ്ടാവാറുണ്ട്.
എന്നാൽ ഈ ഇതുപോലുള്ള കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് പൊതുസമൂഹത്തെ, മുസ്ലിം ഉമ്മത്തിനെ നശിപ്പിക്കുന്ന, അവരുടെ തിന്മയിലേക്ക് നയിക്കുന്ന, നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന കുട്ടി ദജ്ജാലുകൾ വരുമെന്ന് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി തന്നെ പറയുന്നത് നമുക്ക് കേൾക്കാം.
യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂന. ഖിയാമത്ത് നാളാവുമ്പോൾ ആളുകളെ കബളിപ്പിക്കുന്ന ചില കക്ഷികൾ വരും, കദ്ദാബൂന ഒരുപാട് കളവ് പറയും എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ലാ യതൂനക്കും മിനൽ ഹദീസി ബിമാ ലം തസ്മഉ അൻതും വലാ അബാഉക്കും. നിങ്ങളെ പഴയ കാലത്തുള്ള മഹാന്മാരായ മാതാപിതാക്കളോ നിങ്ങളെ മുൻഗാമികളോ കേൾക്കാത്ത പുതിയ പുതിയ വർത്തമാനം പറയും അവർ. ഇയ്യാക്കും വയ്യാഹും, അവരെ സൂക്ഷിക്കണം. ലാ യുളില്ലൂനക്കും, അവർ നിങ്ങളെ പഴപ്പിക്കരുത്. വലാ യഫ്തിനൂനക്കും, നിങ്ങൾ അവർ നിങ്ങളെ ഈമാൻ അവർ കളഞ്ഞു കളയരുത്, ഫിത്നയാക്കരുത്, അവരെ സൂക്ഷിക്കണം.